സസ സസ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? സസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷ. ഏ സസ കിസ്നെ ദിയ, ഈ ശിക്ഷ ആരാ നിനക്ക് തന്നത് എന്നുള്ള, ആരാ തന്നത്? അല്ലെങ്കിൽ നമ്മൾ പറയുക ഇത്രയും ബടാ ശിക്ഷ, ബടിയ ശിക്ഷ, ഏ, സസ ക്യൂ ക്യൂ എന്തുകൊണ്ടാണ് ഇത്രയും ബടിയ ബടിയ ശിക്ഷ? ഈ സസ വെച്ചിട്ട് പല പല ഇതുണ്ട് കേട്ടോ. ശിക്ഷ എന്നുള്ളത് വെച്ചിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഉദാഹരണം എഴുതിയെന്നേ ഉള്ളൂ. ഏ കിസ്നേദിയ, ആരാ തന്നതെന്നുള്ളത്, ഇത്രയും വലിയ ശിക്ഷ ആരാ തന്നത്. വേറൊരു കാര്യത്തെ ഒരു സന്ദർഭത്തിൽ പിന്നെ ഒരാളിപ്പോൾ വേറെ ഓരോരോ ഓരോരോ സന്ദർഭങ്ങളാണ് നമ്മളെ വീഡിയോസിൽ കാണുക. ഓരോ ഉദാഹരണത്തിന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ദേറോ ഗെയ്. ദേറോ ഗെയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഓരോരോ സിനിമയിൽ കിട്ടുന്ന വാക്കുകളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. ദേറോ ഗെയ്, ആ സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗ് ദേറോ ഗെയ്. ദേറോ ഗെയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലേറ്റായി എന്നുള്ളതാണ്. ലേറ്റായി എന്താ പറയുക? ദേറോ ഗെയ്. ഏ മാഫ് കീജിയെ, മാഫ് കീജിയെ, എന്നോട് പൊരുത്തപ്പെട്ടാലും എന്നോട് ക്ഷമിച്ചാലും മാഫ് കീജിയെ. മാഫ് നെയ് കരോगे. അപ്പം അപ്പോൾ ഓന് മറ്റേ ആള് ഒരു ക്ഷമ കൊടുക്കാത്ത ഒരു രീതിയിലാണ്, ക്ഷമിക്കാൻ തയ്യാറല്ലാത്ത രീതിയിലാകുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ അവരോട് ചോദിക്കാം, മാഫ് നെയ് കരോगे ക്യൂ ബൈ, മാഫ് നെയ് കരോगे. മാഫ് നെയ് കരോगे എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ക്ഷമിക്കില്ലേ? ഇല്ല, ക്ഷമിക്കില്ല. അപ്പോൾ മാഫ് കീജിയെ, എന്നോട് പൊരുത്തപ്പെടുക. ദേറോഗി, ദേറോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലേറ്റായി. ദേറോഗി മേ ദേറോഗി, ഞാൻ ലേറ്റായി, എന്നോട് ക്ഷമിക്കൂ, മാഫ് കീജിയെ അല്ലെ മാഫ് കറോ, അങ്ങനെയൊക്കെ പറയും. പലതരത്തിൽ പറയും. മാഫ് കീജിയെ എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു ഒരു പൊളൈറ്റ്ലി, ഒരു നല്ല രീതിയിൽ പറയുന്നതാണ് മാഫ് കീജിയെ. റെസ്പെക്റ്റോട് കൂടി പറയുന്നതാണ് മാഫ് കീജിയെ. അല്ലെങ്കിൽ മാഫ് കറോ, എന്നോട് മാഫ് കറോ ഭയ്യ, ഗൽത്തി ഹോ ഗയാ. ഗൽത്തി ഹോ ഗയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇത് തെറ്റ് പറ്റി എന്നുള്ളതാണ്.